അടുത്ത ഫിഫ ലോകകപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച ഒരു താരം പന്ത് തട്ടും. KBFC ആരാധകർക്ക് പ്രിയപ്പെട്ട കളിക്കാരനായിരുന്ന ഡക്കൻസ് നാസോണാണ് അത്. 2016-17 സീസണിൽ ബെൽഫോർട്ടും അന്റോണിയോ ജർമ്മനുമൊക്കെയൊപ്പം ഫാൻസിന്റെ ഇഷ്ടപ്പെട്ട കളിക്കാരനായിരുന്നു നാസോൺ. മികച്ച പ്രകടനമാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനായി നടത്തിയത്. KBFC വിട്ടുകഴിഞ്ഞ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബിലേക്കാണ് നാസോൺ പോയത്. തുടർന്ന് കരിയർ ഗ്രാഫ് ഏറെ ഉയർന്ന നാസോണിന് ഇപ്പോൾ ലോകകപ്പിൽ കളിക്കാനുള്ള അവസരം വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നാടായ ഹെയ്ത്തിക്ക് അമേരിക്കയിലെ ലോകകപ്പ് കളിക്കാൻ യോഗ്യത കിട്ടി. 1974-ന് ശേഷമാണ് വീണ്ടും അവസരം ലഭിക്കുന്നത്. ഹെയ്ത്തിക്കു വേണ്ടി ഇതുവരെ 44 ഗോളുകൾ നാസോൺ നേടിയിട്ടുണ്ട്. KBFCക്കായി 7 കളികളിൽ നിന്ന് 2 ഗോൾ നേടി. ബെൽഫോർട്ടും ഹെയ്ത്തി താരമാണ്.